വിവിധ പദ്ധതികളിലൂടെ വികസന പ്രവൃത്തികൾ നടപ്പാക്കി അട്ടപ്പാടിയിലെ ആരോഗ്യ മേഖലയ്ക്ക് പുതുജീവൻ നൽകിയിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയാണ് ഈ മേഖലയിൽ സമഗ്ര വികസനത്തിനായി വിനിയോഗിച്ചത്. കോട്ടത്തറ ട്രൈബൽ താലൂക്ക് ആശുപത്രി, അഗളി സാമൂഹികാരോഗ്യ കേന്ദ്രം, മൂന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, ഇരുപത്തിയെട്ട് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടുന്നതാണ് അട്ടപ്പാടിയുടെ ആരോഗ്യ സംവിധാനം. ഇതിനു പുറമെ മൊബൈൽ മെഡിക്കൽ യൂണിറ്റുകൾ വഴിയും ഔട്ട്റീച്ച് ക്യാമ്പുകളിലൂടെയും അടിസ്ഥാന ആരോഗ്യ സേവനങ്ങൾ ഉന്നതികളിൽ ലഭ്യമാക്കുന്നു. ഗുരുതര പോഷകാഹാരക്കുറവുള്ള കുട്ടികളെ കണ്ടെത്തി അവരെ താമസിപ്പിച്ച് ശരിയായ ആരോഗ്യാവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് മൂന്ന് പോഷക പുനരധിവാസ കേന്ദ്രങ്ങളും അട്ടപ്പാടിയിൽ പ്രവർത്തിച്ചു വരുന്നു. ഇവിടെയുള്ള അരിവാൾ കോശ രോഗികളുടെ സമഗ്രമായ പട്ടിക തയ്യാറാക്കി ചികിത്സയും പ്രതിരോധവും ഉറപ്പാക്കുന്നതിന് അറിയാം അകറ്റാം അരിവാൾ കോശ രോഗം എന്ന പേരിൽ വിപുലമായ പരിപാടിയും ഇവിടെ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നു. ശിശുമരണങ്ങളും പോഷകാഹാരക്കുറവും മൂലം എക്കാലവും പരാധീനതകൾ നേരിട്ട് വന്ന അട്ടപ്പാടി ഇന്ന് ആത്മവിശ്വാസം നൽകുന്ന ആരോഗ്യ സൂചകങ്ങൾ നൽകി തുടങ്ങിയിരിക്കുന്നു. സർക്കാരിന്റെ ഫലപ്രദമായ ഇടപെടൽ ഏതു മേഖലയിലും എന്ന പോലെ അട്ടപ്പാടിയിലെ ആരോഗ്യരംഗത്തും പ്രകടമാണ്. കോട്ടത്തറ അട്ടപ്പാടി താലൂക്ക് ട്രൈബൽ ആശുപത്രിയിൽ ലക്ഷ്യ മാനദണ്ഡപ്രകാരമുള്ള ലേബർ റൂം നിർമ്മാണം, C T installation, E C R P two പ്രകാരം ആധുനിക സജ്ജീകരണങ്ങളോടെ ഇന്റൻസീവ് കെയർ യൂണിറ്റ്, ലഹരി വിമുക്ത ചികിത്സയ്ക്കായി de addiction centre, dialysis chemotherapy സേവനങ്ങൾ നൽകുന്നതിനായി പുതിയ കെട്ടിടം, physiotherapy, special education, counselling, day care സേവനങ്ങൾക്കായുള്ള സൗകര്യം എന്നിവ പൂർത്തീകരിച്ച പ്രവൃത്തികളിൽ ഉൾപ്പെടുന്നു.
மருந்து நமக்கு இங்கே வந்து என்னது கேரியனாலும் கோட்டத்துறை ஆஸ்பத்திரிக்கு இதுக்கு வரகையும் வந்து மருந்து ஏதாச்சும் வந்தாலும் எல்லாம் சௌஜன்யமாய் தருகிறாரு. சௌஜன்யமாய் நல்லா நல்லா பார்க்கிறார். பிள்ளைகளையும் எம்மையும் நல்லா கவனத்தோடு நல்லா பார்க்கிறார். அது நமக்கு நல்லதொரு நல்லொரு ബഹുമാനമായി நல்லா பார்க்கறங்க ஒரு சந்தோஷத்தை நாம் இதுக்குதே வருகை. ஏது ஆஸ்பத்திரிக்கும் போகல, நேரே கோட்டத்துறை ஆஸ்பத்திரிக்கு தான் வருகையும்.
അഗളി സാമൂഹികാരോഗ്യ കേന്ദ്രം സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ ആർദ്ര മിഷന് കീഴിൽ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തി. ആനക്കട്ടി, ഷോളയൂർ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പുതിയ ലാബും സജ്ജീകരിച്ചു. അട്ടപ്പാടിയിലെ ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന്റെ നിർമ്മാണ പ്രവൃത്തികളും പൂർത്തീകരിച്ചു. പൊതുജനാരോഗ്യ മേഖല ആദിവാസി സമൂഹത്തിന് കൂടുതൽ ജനകീയമാക്കുന്നതിൽ സർക്കാരിന്റെ ഇടപെടലുകൾ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നാണ് അട്ടപ്പാടി സാക്ഷ്യപ്പെടുത്തുന്നത്.